ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഞങ്ങളുടെ cucumber കൃഷിയാണ്. നമ്മുടെ കുക്കുംബറിൽ കായൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പം കായൊക്കെ വിളവെടുക്കാറായിട്ടുണ്ട്. കുറച്ച് കായൊക്കെ ഞങ്ങൾ വിളവെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഈ കുക്കുംബറിലൊക്കെ അത്യാവശ്യം വളം ചേർത്ത് നമ്മൾ നട്ട് കൊടുക്കുകയാണെങ്കിൽ ചുവട്ടിൽ നിന്നേ കായൊക്കെ പിടിക്കും. നമുക്കിതാ ഇവിടെ ചുവട്ടിൽ നിന്നേ കുക്കുംബറിൽ കായ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഞാനൊരു നാല് കായ മുമ്പ് വിളവെടുത്തതാണ്. നല്ല ഭംഗിയാണ് നമ്മുടെ കുക്കുംബറിൽ ഇതുപോലെ കായകളൊക്കെ ഉണ്ടായി കിടക്കുന്നത് കാണാനായിട്ട്. അത് കണ്ടോ, ഇത് സ്നോ വൈറ്റ് ഇനത്തിൽ പെട്ടതാണെന്ന് തോന്നുന്നു. cucumber ഡെയിലി നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. സാലഡ് ആയിട്ട് ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഇപ്പം വണ്ണമൊക്കെ ഉള്ളവരാണെങ്കിൽ വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ ഉണ്ടെങ്കിൽ ദിവസവും ഒരു സാലഡ് കുക്കുംബറൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ബ്ലഡ് പ്രഷർ ഉള്ളവർക്കൊക്കെ ഇത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ബ്ലഡ് ബ്ലഡ് പ്രഷർ കുറയാനൊക്കെ വളരെ സഹായകമായിട്ടുള്ളതാണ്. നമുക്ക് ഇത് ഈസി ആയിട്ട് കൃഷി ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. നമുക്ക് കുക്കുംബറിൻ്റെ വിത്തുണ്ടെങ്കിൽ അത് നമ്മൾ പാകി മുളപ്പിക്കണം. പാകി മുളപ്പിച്ചതിന് ശേഷം നമ്മൾ ഗ്രോ ബാഗിലോ ചെടിച്ചട്ടിയിലോ ഒക്കെ നമുക്ക് നട്ടു കൊടുക്കാം. ഞാൻ ഗ്രോ ബാഗിലാണ് നട്ടു കൊടുത്തിട്ടുള്ളത്. കുറച്ച് ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ട് മുളപ്പിച്ച തൈ നമ്മൾ ഗ്രോ ബാഗിലേക്ക് നട്ടു കൊടുക്കുകയായിരുന്നു. നമുക്ക് ചുവട്ടിൽ നിന്ന് തന്നെ കായൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇഷ്ടംപോലെ പൂക്കളും കായകളും ചുവട്ടിൽ നിന്ന് തന്നെ ഓരോ മുട്ടിനും ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ചുവട്ടിൽ നിന്ന് തന്നെ ഇതിന് ബ്രാഞ്ചസ് ഒക്കെ പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ആ ബ്രാഞ്ചസിലൊക്കെയും പൂക്കളുണ്ടായിരുന്നു. അപ്പം ഞാൻ കഴിഞ്ഞ തവണ ഒരു വീഡിയോ ഇട്ടപ്പോൾ ഒരാളെനിക്ക് കമൻറ്റ് ചെയ്തിരുന്നു, ആ ബ്രാഞ്ചസ് നീക്കം ചെയ്യണമെങ്കിൽ നമ്മുടെ കായ്കൾക്ക് വലിപ്പം വയ്ക്കുകയുള്ളൂന്ന്. അത് വളരെ കറക്റ്റായ ഒരു കാര്യമാണ്. ഞാനും ബ്രാഞ്ചസൊക്കെ വന്നത് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷമാണ് നമുക്ക് നമ്മുടെ കുക്കുംബറിന് വലിപ്പം വെച്ച് തുടങ്ങിയത്. അപ്പം അങ്ങനെ ഒത്തിരി ബ്രാഞ്ചസൊക്കെ ചുവട്ടിൽ നിന്ന് ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ ആ ബ്രാഞ്ചസൊക്കെ അങ്ങ് കട്ട് ചെയ്ത് കളയണം. അതുപോലെ തന്നെ ഇടയ്ക്ക് നമ്മൾ കുറച്ച് വളമൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ cucumber വിളവെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. നമ്മൾ ജൈവ രീതിയിലാണ് കൃഷി ചെയ്യുന്നത്. അപ്പം ജൈവ രീതിയിലുള്ള വളങ്ങളൊക്കെ കൊടുത്താൽ മതി. ചാണകപ്പൊടിയോ കോഴിവളമോ ആട്ടിൻ കാഷ്ടമോ ഒക്കെ നമുക്ക് കൊടുക്കാവുന്നതാണ്. അവിടെയൊക്കെ കണ്ട ചെറിയ ചെറിയ കായകൾ വീണ്ടും വീണ്ടും പിടിച്ച് വരുന്നുണ്ട്. നമ്മൾ കുറച്ചും കൂടെ വളമൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വീണ്ടും ഇതിൽ നിന്ന് ധാരാളം കായ്കൾ വിളവെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഞാൻ ഈച്ച കുത്താതിരിക്കാൻ ഇതെല്ലാം കവറിട്ട് വെച്ചിരുന്നതാണ്. പിന്നീട് അടുത്ത് നിൽക്കുന്ന ഇല കൊണ്ട് തന്നെ ഇതുപോലെയൊക്കെ ഒന്ന് ചൂട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഈച്ച കുത്തി കളയും. അപ്പം നമുക്കിനി ഇതിന് ചുവട്ടിലേക്ക് കുറച്ച് വളം കൂടി ഇട്ട് കൊടുക്കാം. രണ്ട് കവറ് cucumber മാത്രമേ നമുക്കുള്ളൂ. അപ്പം ഞാൻ ഇതിൻ്റെ ചുവടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. കളകളൊക്കെ ഉണ്ടെങ്കിൽ നീക്കം ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് കോഴിവളമാണ്. സോറി, കോഴിവളമല്ല, ചാണകപ്പൊടി. നമ്മുടെ കോഴിവളമൊക്കെ തീർന്നു പോയി. കോഴിവളമാണെങ്കിൽ വളരെ ബെസ്റ്റാണ്. നമുക്ക് രണ്ട് കരണ്ടി വീതം ചാണകപ്പൊടി ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
പിന്നീട് നമുക്ക് ജൈവ സ്ലറിയൊക്കെ ഉണ്ടാക്കി വെച്ച് ജൈവ സ്ലറിയും ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ കമ്പോസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. അങ്ങനെയൊക്കെ നമ്മൾ സാധാരണ എല്ലാ പച്ചക്കറികൾക്കും ഇടുന്ന വളം തന്നെ ഇതിനും കൊടുത്താൽ മതി. നിറയെ കായ്കൾ നമുക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടുപോകരുത്. അതുപോലെ എൻ്റെ കുഞ്ഞു കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണേ. അതോടൊപ്പം ഞാൻ കുറച്ച് ജൈവ സ്ലറിയും കൂടെ ഇതിൻ്റെ ചുവട്ടിലേക്ക് ഓരോ കപ്പ് വീതം ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ്. ജൈവ സ്ലറിയൊക്കെ ഒഴിച്ചു കൊടുത്താൽ നമുക്ക് നന്നായിട്ട് വിളവ് ലഭിക്കുന്നതായിരിക്കും. ജൈവ സ്ലറി ഉണ്ടാക്കി വെച്ചിട്ട് നമ്മൾ ഒരു കപ്പ് എടുത്തിട്ട് അതിലൊരു അഞ്ച് കപ്പ് വെള്ളം കൂടെ ചേർത്ത് നമ്മുടെ പച്ചക്കറി ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ നമുക്ക് നിറയെ കായ്ഫലമൊക്കെ കിട്ടുന്നതായിരിക്കും. ഓരോ കപ്പ് വീതം നമുക്കങ്ങ് ഒഴിച്ചു കൊടുക്കാം. cucumber കൃഷിയില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങളിതുപോലെ ഒരു ചുവടൊക്കെ ഒന്ന് നട്ട് വെക്കുക. ഒരു ചുവട് മതി, നമുക്ക് ഇഷ്ടംപോലെ കായ്കൾ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി.